അതുകൊണ്ട് യേശു തമ്പുരാൻ അരുൾ ചെയ്തു, അതുകൊണ്ട് ഞാനും നിങ്ങളോട് പറയുന്നു, യാചിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടും. എന്നാൽ യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടുകിട്ടുന്നു, മുട്ടുന്നവനായി തുറക്കപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങളിൽ ആരെങ്കിലും ഒരു പിതാവ് അപ്പം ചോദിക്കുന്ന സ്വന്തം പുത്രന് ഒരു കല്ല് കൊടുക്കുമോ? മീൻ ചോദിച്ചാൽ അതിന് പകരം പാമ്പിനെ കൊടുക്കുമോ? മുട്ട ചോദിച്ചാൽ തേളിനെ നൽകുമോ? ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകുവാൻ അറിയുന്നുവെങ്കിൽ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ എത്രയോ അധികം നൽകും. അനന്തരം ഒരിക്കൽ അവൻ മൂകനായ ഒരു ഭൂതത്തെ പുറത്താക്കി. ഭൂതം പുറത്തായപ്പോൾ ആ മൂകൻ സംസാരിച്ചു. അതുകൊണ്ട് ജനം അത്ഭുതപ്പെട്ടു. എന്നാൽ അവർ ചിലർ ഇവൻ പിശാചുകളെ പുറത്താക്കുന്നതും പിശാചുകളുടെ തലവനായ ബെൽസെബൂബിനെ കൊണ്ടാണ് എന്ന് പറഞ്ഞു. മറ്റു ചിലർ അവനെ പരീക്ഷിച്ചുകൊണ്ട് ആകാശത്തു നിന്ന് ഒരടയാളം കാണിക്കണമെന്നാവശ്യപ്പെട്ടു. യേശുവും അവരുടെ വിചാരങ്ങൾ അറിഞ്ഞും അവരോട് ഇപ്രകാരം പറഞ്ഞു, സ്വയം ഛിദ്രിക്കുന്ന രാജ്യം നശിച്ചു പോകും, സ്വയം ഛിദ്രിക്കുന്ന ഭവനവും വീണുപോകും. സാത്താൻ തനിക്ക് തന്നെ എതിരായി ഛിദ്രിച്ചാൽ എങ്ങനെ അവന്റെ രാജ്യം നിലനിൽക്കും? ഞാൻ പിശാചുകളെ പുറത്താക്കുന്നത് ബെൽസെബൂബിനെ കൊണ്ടാണെന്ന് നിങ്ങൾ പറയുന്നുവല്ലോ. ഞാൻ പിശാചുകളെ പുറത്താക്കുന്നത് ബെൽസെബൂബിനെ കൊണ്ടാണെങ്കിൽ നിങ്ങളുടെ മക്കൾ അവയെ പുറത്താക്കുന്നത് ആരെ കൊണ്ടാകുന്നു? അതുകൊണ്ട് അവർ നിങ്ങളുടെ വിധികർത്താക്കളായി തീരും. ഞാൻ പിശാചുകളെ പുറത്താക്കുന്നത് ദൈവത്തിന്റെ വിരൽ കൊണ്ടാണെങ്കിൽ ദൈവരാജ്യം നിങ്ങളെ സമീപിച്ചിരിക്കുന്നു എന്ന് നമ്മുടെ കർത്താവ് അരുൾ ചെയ്തു. ബാർക്കുമോർ, നിങ്ങൾക്കെല്ലാവർക്കും സംപ്രീതി ഉണ്ടായിരിക്കട്ടെ.